നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ അപ്രന്റീസ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആകെ 898 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഐടിഐ പാസ്സായവർക്കാണ് അവസരം. വിശദമായ വാർത്തകൾ ഇങ്ങനെയാണ്. 898 അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ച് ജയ്പൂർ ആസ്ഥാനമായ നോർത്ത് വെസ്റ്റേൺ റെയിൽവേ. ഐടിഐ പാസ്സായവർക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ nwrindianrailways.gov.inലൂടെ അപേക്ഷിക്കാം. ഒക്ടോബർ 3 മുതൽ അപേക്ഷ സമർപ്പിക്കാം. അവസാന തീയതി നവംബർ 2. യോഗ്യതാ മാനദണ്ഡങ്ങൾ: അപേക്ഷകർക്ക് 24 വയസ്സ് കവിയരുത്. എസ്സി, എസ്ടി വിഭാഗത്തിലുള്ളവർക്ക് 5 വർഷവും ഒബിസി വിഭാഗക്കാർക്ക് 3 വർഷവും ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് 10 വർഷം പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കും. National Council for Vocational Training NCVT, State Council for Vocational Training SCVT നൽകുന്ന നിർദ്ദിഷ്ട ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും എൻസിടി, 10-ാം ക്ലാസ്സിൽ കുറഞ്ഞത് 50% മാർക്കും ഉണ്ടായിരിക്കണം. എസ്സി, എസ്ടി, ഭിന്നശേഷിക്കാർ, വനിതകൾ എന്നിവരൊഴികെയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളിൽ നിന്നും 100 രൂപ അപേക്ഷാ ഫീസ് ഈടാക്കുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ആർആർസി ജയ്പൂരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ rccjaipur.in ഇത് സന്ദർശിക്കേണ്ടതാണ്. പ്രധാന പേജിലെ അപ്രന്റീസ് 4/2025 എന്ന വിഭാഗത്തിന് താഴെയുള്ള ഓൺലൈൻ ഇ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ വിവരങ്ങൾ സമർപ്പിക്കുക. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: 10-ാം ക്ലാസ്സിലെയും ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റിലെയും മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റ് വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. അന്തിമ merit list division, unit, trade, community എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കുന്നത്. മെറിറ്റ് ലിസ്റ്റിൽ ഇടം നേടുന്ന ഉദ്യോഗാർത്ഥികൾ മെഡിക്കൽ പരിശോധനയ്ക്കും രേഖാ പരിശോധനയ്ക്കുമായി അതത് ഡിവിഷനുകൾ അല്ലെങ്കിൽ യൂണിറ്റുകൾ സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.